മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാട് ചോലക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന എല്ലാ ബുധനാഴ്ചകളിലും നടക്കുന്ന ചന്തയിലാണ് നമ്മളുള്ളത്. രാവിലെ ഒരു 6 മണി മുതൽ ഉച്ചവരെ ചന്ത നടക്കും. ബലിപെരുന്നാൾക്ക് മുന്നോടിയായിട്ടുള്ള ചന്തയാണ് ഇന്നിവിടെ നടക്കുന്നത്. മെയിനായിട്ട് എല്ലാവരുടെ പോത്തുകളാണുള്ളത്. ഒക്കെ ഒരു ഇടത്തരം സൈസ് പോത്തുകളും പോത്തുകുട്ടികളാണ്. ഏകദേശം ഒരു 1.25 മുതൽ 2 കിൻഡലിനുള്ളിലുള്ള പോത്തുകളാണ് അത്യാവശ്യം എല്ലാവരും കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ റേഞ്ച് ഏകദേശം ഒരു 350 മുതൽ 430 രൂപ റേഞ്ചിൽ വരെ പോത്തുകളാണ് ചന്തയിലുള്ളത്. അത് അവനവൻ്റെ ഭാഗ്യം പോലെയാണ് കാലികളൊക്കെ നിലവാരത്തിൽ കിട്ടലും വിലക്ക് വാങ്ങലും. ഏതായാലും അത്യാവശ്യം നല്ല കാലികൾ നമ്മൾ ചന്തയിൽ വരുന്നുണ്ട്. നാട്ടിൽ നിന്നും പാലക്കാടൻ പോത്തുകൾ അത്യാവശ്യം കൂടുതലായിട്ട് വരുന്നുണ്ട്.
ആ ഇനിയിപ്പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മൾ ചായ പഴയ സ്ഥലത്ത് തന്നെ. ആ ശരി ശരി. ആയിക്കോട്ടെ.
നമ്മളെ ചന്തയിൽ നിന്ന് വാങ്ങിച്ചു പോകുന്ന രണ്ട് ഇടത്തരം സൈസ് പോത്തുകൾ. ഈ ഒരു കാള വന്ന് ഇറങ്ങിയിട്ടുള്ളൂ, വില പറയാണ്. വില പറഞ്ഞ് പിന്നെ കൊടുത്തിട്ടില്ല, ലാസ്റ്റ് കൊടുത്തോണോ നമുക്ക് അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ 57,000 രൂപയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് നോക്കണ്ട, അവർ ഒരു എറിഞ്ഞു പിടിപ്പിക്കുകയാണ്. 57,000 രൂപ. ഒരു ജേഴ്സി കാളക്കുട്ടിയാണ്. ഈ ഒരു പശു 33 രൂപയാണ് ലാസ്റ്റ് ചോദിച്ചിരുന്നത്. ഇത് വിറ്റിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ റേറ്റ് അറിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 30 രൂപയൊക്കെ റേഞ്ചിൽ വിറ്റിട്ടുണ്ടാവും. ഏകദേശം ഒരു 110 കിലോ മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് പശു.
പശുക്കളൊക്കെ കുറവാണ് ഈ ആഴ്ച. ഒക്കെ എല്ലാവരും പോത്തും കച്ചവടത്തിന് ഇറങ്ങിയിട്ടുണ്ട്. 37,000 രൂപ ചോദിച്ച ഒരു പശുക്കുട്ടി ഇതും വിറ്റിട്ടുണ്ട്. 30 ചില്ലറക്കാണ് വിറ്റത് തോന്നുന്നു. ഇത് ലാസ്റ്റ് 17,000 രൂപയ്ക്ക് ഈ പോത്തുംകുട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് കച്ചവടം നടക്കുന്നത്. അത് 16 രൂപയ്ക്ക് പറഞ്ഞ് 17-ന് കച്ചവടം ആയിട്ടില്ല. ഒരു 1000 റുപ്യൻ്റെ വ്യത്യാസത്തിലാണ് അത് കച്ചവടം നടക്കാതെ പോയത്.
എനിക്ക് അറിയാത്ത കാര്യം ഈ രണ്ട് ഇത് ബാടല് കൊണ്ടായാലേ 1000 കിട്ടും.
ഈ രണ്ട് കുട്ടികൾ ഒരു പാർട്ടി 17,000 രൂപ പറഞ്ഞ് അത് കൊടുത്തിട്ടില്ല. ഇതൊക്കെ 20-ൻ്റെ മുകളിൽ ഏകദേശം ചോദിക്കുന്നുണ്ട് അവര്. 17,000 പറഞ്ഞ് കൊടുത്തിട്ടില്ല.
ഫസ്റ്റത്തെ
അത് 1.10 കൊടുക്കാം.
1.10
ചോദിക്കേണ്ടത് പിന്നെ മട്ടം പോലെ കൊടുക്കും.
ചോദിക്കുന്നല്ലേ. രണ്ടാമത്തോ ഇത്?
അത് 1.5 കൊടുക്കാം.
മൂന്നാമത്തെ
ആ 2 ഇഞ്ച് 85 ഇഞ്ച് കിട്ടിയാലേ രണ്ടും ചോദിക്കണ്ട കേട്ടോ.
85. ഇത് 1.5, 1.10 അല്ലേ ചോദിക്കുന്ന റേറ്റ്.
അതിന് മട്ടം പോലെ കൊടുക്കും.
കച്ചവട സംബന്ധമായിട്ട് കുറവുകളുണ്ടാവും.
ഞാൻ പറഞ്ഞ ഓൻ പറഞ്ഞ കായ് കൊടുത്തു 49,000 റുപ്യ. ആ ഇവിടെ ഇവിടെ അയാൾക്ക് കൊണ്ടുപോയിട്ട് 10 റുപ്യ കിട്ടണേ. എന്നാ അടുത്ത ആഴ്ച ഇതന്നെ ഇപ്പൊ ഞങ്ങള് വേണ്ട പറഞ്ഞ.
പോന്നിട്ട് വയറുണ്ടാവുള്ളൂ. ഇത് 3 ദിവസം 4 ദിവസം പട്ടിണി കിടന്ന് കഴിക്കണ്ട.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചട്ടിപ്പറമ്പിലെ ഒരു വീഡിയോ ആണ്. നമുക്കൊരു വീഡിയോക്ക് ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. കഴിഞ്ഞ ആഴ്ച മുമ്പത്തെ ആഴ്ചത്തെ ചട്ടിപ്പറമ്പിലെ കുറച്ച് കാളകളാണ് ഇവയൊക്കെ.
കാളോടി നോക്കി, കാള നോക്കി, രണ്ട് കാളുണ്ട്. ഈ കച്ചിലില്ലാത്ത കാള. കാട്ടിന് 100 റുപ്യ ചായക്ക് രാവിലെ അത്
58,000 കേട്ടോ.
27 രൂപ.